സത്യങ്ങളെ പുറത്തു വന്ന് തെളിവുകളോടുകൂടി വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ മാളത്തിലൊളിച്ച ഷഫീന ബീവി എന്ന് പറയുന്ന എലിയൊക്കെ പുറത്ത് ചാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ചാക്ക് വൈറ്റ് സിമെന്റുമായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഷഫീന ബീവി വീണ്ടും വരുന്നത്. സ്വയം വെളുപ്പിക്കാൻ വേണ്ടി ഒരുപാട് മെഴുകലുകൾ നടത്തുന്ന ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ഞാൻ ഇന്നലെ ചിരിച്ചായിരുന്നു. സോ നിങ്ങളുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ എന്നെ കാണുന്ന പ്രേക്ഷകരുടെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വെക്കണം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരാളും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഈ തെളിവുകൾ കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു ചെറിയ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ നിങ്ങളോട് പറയട്ടെ തള്ളേ, ഷഫീന എന്ന് പറയുന്ന തെറിത്താത്ത എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളെപ്പോലെയുള്ള ഒരു വൃത്തികെട്ട ജന്മത്തോട് ഞാൻ ആദ്യമായി ഒരു കാര്യം പറയട്ടെ. ഒരു സത്യം വന്ന് നിങ്ങൾ 100 പ്രാവശ്യം അതിനെ കള്ളമാക്കാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ ഒരു 16,000 പ്രാവശ്യമോ എത്ര പ്രാവശ്യം വന്ന് നിങ്ങളത് സത്യമാക്കാൻ ശ്രമിച്ചാലും അത് ഒരിക്കലും അങ്ങനെ നടക്കില്ല. സത്യമേ ജയിച്ചിട്ടുള്ളൂ, അത് തന്നെ ജയിക്കത്തുള്ളൂ. നിങ്ങൾ വന്ന് ഘോരഘോരം പ്രഘോഷിക്കുന്നുണ്ടല്ലോ, ഒരു തെളിവ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ജനങ്ങളെ കാണിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വൃത്തികെട്ട പുഴുത്ത നാവ് കൊണ്ട് പറയുന്ന കള്ളങ്ങൾ അത് അധിക കാലം നിലനിൽക്കില്ല. സോ ആദ്യം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, കൃത്യമായി ശ്രദ്ധിക്കുക. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഈ പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് വെറും 2 months, maybe 2 months 10 ഡേയ്സിനുള്ളിൽ എത്ര പ്രാവശ്യം ഇവർ എൻ്റെ അടുത്ത് വന്ന് ക്യാഷ് ചോദിക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം പോകുന്നു. സോ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. എങ്ങനെയാണ് ഇവർ സോഷ്യൽ മീഡിയയിലെ എരക്കലും കാര്യങ്ങളും എരക്കാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വളരെ വിനയത്തോടുകൂടി അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം. അതായത് നമ്മളോട് പറയും, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ മകൻ്റെ ഫീസ് കൊടുത്തിട്ടില്ല, മരുന്ന് മേടിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇപ്പുറത്ത് ഇവർ വന്ന് ഇവരുടെ പ്രേക്ഷകരോട് പറയുന്നത്, അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പറയുന്ന പച്ചക്കള്ളം, ഞാൻ ഒരുപാട് സ്വത്തും കാര്യങ്ങളുമുള്ള ഒരു വ്യക്തിയാണ്, എനിക്ക് ആരുടെയും ചെലവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ടാകും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകളിട്ട് എനിക്ക് കേസ് നടത്താനാണ്, എനിക്ക് അവിടെ തെണ്ടി നടക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഒരുപാട് പണം പിരിക്കുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും, ഒരുപാട് പോസ്റ്റും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് വ്യക്തികൾ ഇവർ ക്യാഷ് തട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് നമുക്കറിയാം ജാമിത ടീച്ചർ. ജാമിത ടീച്ചർ കൃത്യമായി ഇവർ പൈസ തട്ടിച്ച് ആ പൈസ ചോദിച്ചപ്പോൾ ജാമിത ടീച്ചറോട് എങ്ങനെ പെരുമാറിയെന്നൊക്കെ വളരെ വ്യക്തമായി പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഞാൻ പറയുന്നത്, ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോൾ തന്നെ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് എനിക്ക് പോകണം. ഇനിയുള്ള എൻ്റെ ലൈവുകളിൽ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ക്യാഷ് അതെന്തായാലും എൻ്റെ എന്നല്ല, ആരുടെ ക്യാഷ് ആണെങ്കിലും 10 രൂപ നിങ്ങൾ അവർക്ക് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇന്നലെ ഞാൻ ഇസ്രായേലിൽ നിന്നുള്ള ഷിത എന്ന് പറയുന്ന കുട്ടിയുടെ കാര്യം കൃത്യമായി എൻ്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ലക്ഷങ്ങൾ തട്ടിച്ച് ഇവരുടെ ഒരു ഓണംകേറ മൂലയിലെ ഒരു ഭൂമി കാണിച്ച് ആ ഭൂമി വിറ്റിരിക്കുകയാണ്, അതിൻ്റെ ക്യാഷ് കിട്ടിയ തിരിച്ചു തരാമെന്നുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ ഈ ക്യാഷ് ഷിതയ്ക്ക് കൊടുത്തതെന്ന് ഇവരുടെ ലൈവിൽ ഇവർ ഘോരഘോരം വിളിച്ചു പറയുന്നുണ്ട്. സോ ആ എഗ്രിമെന്റിനെ കുറിച്ച് ഷിത എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ലൈവിൽ വന്ന് എഴുതിയ ഒരു മെസ്സേജ് അത് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കാം. അതിനുശേഷം ഷിത സ്വന്തം പൈസ ചോദിക്കുമ്പോൾ ഇവരെ ഷിതയെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തതെന്നും ഷിത എൻ്റെ ലൈവിൽ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. സോ അതിൻ്റെ സ്ക്രീൻഷോട്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഒരുപാട് വ്യക്തികൾ, നമ്മൾ ചിലപ്പോൾ പറയും ഒരുപാട് പണമുള്ളവൻ്റെ ക്യാഷ് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങ് പോകട്ടെ, സാരമില്ലെന്ന്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരുപാട്, അതായത് തൻ്റെ അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ പോലും കഞ്ഞിൽ കയറി നമ്മൾ പറയും മണ്ണിട്ട് അതിൽ നിന്ന് 100 രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതുപോലും ഊറ്റിയെടുക്കുന്ന ഇവളെ പോലെയുള്ള ഒരു നാണവും മാനവുമില്ലാത്ത ഇത്രയും ഒരു കള്ളത്തരങ്ങൾ ചെയ്യുന്ന തട്ടിപ്പുകാരി, ഓൺലൈൻ തട്ടിപ്പുകാരി എന്ന് തന്നെ പറയണം. കാരണം ഇവളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവൾ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളെ കൺവിൻസ് ചെയ്ത് എനിക്ക് ഇതിന് ക്യാഷ് വേണം, അതിന് ക്യാഷ് വേണം, കടം തരുമോ എന്നൊക്കെ ആ തന്നെ വ്യക്തികളുടെ പ്രൈവറ്റ് മെസ്സേജിൽ പോയി വാട്സപ്പുകളിലൂടെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ വിശ്വാസ്യത നേടിയെടുത്ത് 100 തൊട്ട് ലക്ഷങ്ങൾ വരെ തട്ടിച്ച് മേടിച്ചിട്ടുള്ള ഇവളെന്ന് പറയുന്ന വൃത്തികെട്ട സാധനം. ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത് കൃത്യമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഈ വീഡിയോകൾ ചെല്ലണം. എൻ്റെ ഈ വീഡിയോയുടെ ഏതു ഭാഗമാണെങ്കിലും എന്ത് തെളിവുകളോ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റുകളോ എൻ്റെ ലൈവുകളോ ആർക്കും ഉപയോഗിക്കാം. ഏത് വീഡിയോ ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തുക, മാക്സിമം ആളുകൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക. ഇവളെന്ന് പറയുന്ന വൃത്തികെട്ട ഓൺലൈൻ പിച്ചക്കാരിയെ ഇനിയും ഒരിക്കലും നമ്മുടെ ഇടയിൽ വന്ന് കടം മേടിച്ച് നമ്മളെ പറ്റിച്ച് നമ്മളെ തന്നെ തെറിവിളിച്ച് നമ്മുടെ മക്കളെ അധിക്ഷേപിച്ച്, നിങ്ങൾ വീണ്ടും ഈ സ്ക്രീൻഷോട്ട് കാണുക. ക്യാഷ് തിരിച്ചു ചോദിക്കുന്നവൻ്റെ ഗതി നിങ്ങളും മനസ്സിലാക്കണം. ഞാനൊക്കെ ക്യാഷ് കൊടുക്കുന്നത് 2023 last up to 2024 February 2 മന്ത്സിനുള്ളിലാണ്. അത്രയും നാൾ മുമ്പ് കൊടുത്ത ക്യാഷ് 3 മാസങ്ങൾക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞ ക്യാഷ് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് തിരിച്ചു ചോദിക്കുന്നത്. അന്ന് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് വളരെ വിശദമായ ഒരു വീഡിയോയുമായി ഞാൻ നെക്സ്റ്റ് ദിവസങ്ങളിൽ വരും. അതിൽ കുറേ ഓഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ സമൂഹത്തിന് മുന്നിലേക്ക് വെക്കും. ഒരിക്കൽ പോലും മറ്റൊരു പ്രശ്നം ഞങ്ങൾ തമ്മിലില്ലാത്തടത്തോളം കാലം എന്തുകൊണ്ടാണ് എന്നെ ഇത്രയും മോശമായി ഈ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് നിന്റെ ഉണങ്ങിയ നിന്നോടാണ് ഈ പറയണ ഷഫീന ബീവി, നീ നടത്തുന്ന, നീ എന്തുമാത്രം കള്ളം പറഞ്ഞ് എത്രമാത്രം വിസ തട്ടിപ്പ് എന്ത് കാര്യങ്ങളും ഒരു തെളിവില്ലാതെ നീ നിന്റെ നാവിൽ നിന്ന്, ഞാൻ പറയാമെന്നുണ്ടെങ്കിൽ നിന്റെ ഡേർട്ടി ടങ്ങിൽ നിന്ന് പുറത്തു വരുന്ന ഒരു കാര്യങ്ങളും ഓസ് മലയാള ടോക്സിന്റെ ഒരു രോമത്തെ പോലും സ്പർശിക്കില്ല എന്ന് മാത്രമല്ല, നിന്നെ പൊളിച്ച് പൂട്ടി അടക്കിയിട്ടാണ് ഞാനും ഈ നിൽക്കുന്ന ജനങ്ങളും നീ പറ്റിച്ചു എന്ന് നീ ഘോരഘോരം അവരെനിക്ക് ക്യാഷ് തന്നിട്ടില്ല, ഇവരെനിക്ക് ക്യാഷ് തന്നിട്ടില്ല, വിത്ത് എവിഡൻസോട് കൂടിയാണ് എല്ലാവരും സംസാരിക്കാൻ പോകുന്നത്. എവിഡൻസ് ഇല്ലാത്ത ഒരാളും ഓസ് മലയാളി ടോക്സ് മുൻപോട്ട് കൊണ്ടുവരത്തില്ല.
ഒരുപാട് അനുഭവങ്ങൾ പറയാൻ, ഒരുപാട് കൈപ്പേറിയ ഇവള്, ഞാൻ പറയുന്നത് ഇവളുടെ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇവളുടെ അബ്യൂസ് ഒരുപാട് പാവപ്പെട്ട സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പാവപ്പെട്ട യുവാക്കളും സഹോദരന്മാരും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് വന്നു പറഞ്ഞ് നീ എന്ന് പറയുന്ന വൃത്തികെട്ട വ്യക്തിനെ ഈ സമൂഹത്തിലെ എക്സ്പോസ് ചെയ്യാൻ, നീ ഓൾറെഡി എക്സ്പോസ്ഡ് ആണ്, ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഷഫീന ബീവി എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്നലെ ഇട്ട ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഒരു വാക്ക് പോലും സത്യമില്ലെന്ന് ഇവര് പറഞ്ഞ, അതിൽ ഓരോ പരാമർശിച്ച ഓരോ വ്യക്തികൾക്കും അറിയാം. ആ വ്യക്തികളെല്ലാവരും മുൻപോട്ട് വന്ന് ഇവരുടെ ഈ വൃത്തികെട്ട പരിപാടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മോഷണം, ഇതൊരു മോഷണമല്ലേ, മറ്റുള്ളവന്റെ ക്യാഷ് കടമാണെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് പിന്നീട് അവന്റെ നേർക്ക് തിരിഞ്ഞ് ഇവളുടെ വൃത്തികെട്ട മുഖം കാണിക്കുന്ന ഇവയൊക്കെ ഈ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യണം. അല്ലെങ്കിൽ ഇവിടെ വന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ നുണയാണ്, അല്ലെങ്കിൽ ഓസ് മലയാളി ടോക്സ് ഒക്കെ വളരെയധികം തട്ടിപ്പുകൾ നടത്തി ജീവിക്കുന്നത്, അതിനെ തെളിവുകൾ കൊണ്ടുവന്ന് സംസാരിക്കണം. വെറുതെ ഇരുന്ന് ഘോരഘോരം അലമുറ ഇട്ട് കഴിഞ്ഞാൽ നീ അലമുറ ഇടുമ്പോൾ അതനുസരിച്ച് എല്ലാം ശരിയാണെന്ന് തലയാട്ടി സമ്മതിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. മനസ്സിലായോ? സുൽത്താൻ വീട്ടിലെ ഷഫീന ബീവി എന്ന് പറയുന്ന തട്ടിപ്പുകാരി. വിസ്ഡം ഓഫ് വൈസ് ഡ്രാഗൺ, നീ മറക്കണ്ട. വൈസ് ഡ്രാഗൺ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വെല്ലുവിളികൾ നിന്നോട് നടത്തിയിട്ടുണ്ടല്ലോ. നിനക്ക് ധൈര്യമുണ്ടോ ആ വ്യക്തിയുടെ ഒരു വാക്കെങ്കിലും ആ വ്യക്തിയെ കുറ്റം പറഞ്ഞുകൊണ്ട്? നീ മുമ്പൊക്കെ ഒരുപാട് ഘോരഘോരം ആ കുട്ടിയെ വലിച്ചിട്ട് ലൈവും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് ഈ ഷഫീന ബീവി, നിന്റെ വായിൽ ഇപ്പൊ നാവില്ലേ? നീ എന്തുകൊണ്ടാണ് ആ കുട്ടിയെ കുറിച്ച് ഒരു വാക്ക് പോലും ശബ്ദിക്കാത്തത്? നിന്റെ കള്ളങ്ങൾ പൊളിച്ചടക്കുമെന്ന് പറഞ്ഞ് നീ ഇനി എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടിയെ കുറിച്ച് ശബ്ദിച്ച നീയും നിന്റെ പ്രസ്ഥാനവും നിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവരെയും വലിച്ച് പുറത്തിട്ട് നിന്റെ കള്ളങ്ങൾ പൊളിച്ചടക്കി തെളിവുകളോടുകൂടി. എടി, ഒരുപാട് നിന്റെ ഫയലുകൾ റെഡിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറക്കാനായിട്ട്. നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടോ ആ കുട്ടിയെക്കുറിച്ച് ഒരു വീഡിയോ? നീ മുമ്പൊക്കെ ആ കുട്ടീനെ കളിയാക്കി ഒരുപാട് വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ലൈവുകളിൽ അവരുടെ പേരുകളെ മോശമായി പരാമർശിച്ചുകൊണ്ട്. നിനക്കെന്താ പേടി തോന്നുന്നുണ്ടോ? നിന്റെ മുട്ട് വിറയ്ക്കുന്നുണ്ടോ? നീ ഇനി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആ ഫയലുകളൊക്കെ വരും ആഴ്ചകളിൽ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരിക തന്നെയാണ്. നീ എത്രമാത്രം ഘോരഘോരം പ്രഘോഷിച്ചാലും, നീ എത്രമാത്രം കള്ളങ്ങൾ പറഞ്ഞാലും, നീ എത്രമാത്രം വൈറ്റ് സിമെന്റ് അടിച്ചാലും നീ ഇതിലെ ഒരിക്കലും ജയിക്കില്ല. നീ എന്ന് പറയുന്ന കള്ളിയെ പൊളിച്ചടക്കുമെന്ന് പറയുന്നത്, നിനക്ക് വാക്ക് തരുന്നത് ഓസ് മലയാളി ടോക്സ് ആണ്. അതിനിടയിൽ ഷഫീന ബീവി എന്ന് പറയുന്ന നീ എന്ന് പറയുന്ന തട്ടിപ്പുകാരി എന്ത് വേണമെങ്കിലും ഏത് തരം നീ കളിക്കുന്ന അളിഞ്ഞ ചീഞ്ഞ കളികളിലെ, നിന്റെ കള്ളക്കളികളിലെ നീ ഒന്ന് കളിച്ചു നോക്ക്. നീ ജയിക്കോ, അല്ലെങ്കിൽ ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന സത്യങ്ങൾ ജയിക്കോ, ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാർ ജയിക്കോ, ഞങ്ങളുടെ സഹോദരന്മാർ ജയിക്കോ? നിനക്കെന്താ തോന്നിയത്? ഈ കാണാവുന്ന ആളുകളെയൊക്കെ പറ്റിച്ച് അവരുടെയൊക്കെ കഞ്ഞുകൂടി മുട്ടിച്ച് നിനക്ക് സുഖിച്ച് നിനക്ക് കാറും കൊണ്ട് വിലസി കറങ്ങി നടക്കാമെന്നോ? ഒരുപാട് കള്ളങ്ങളും പറഞ്ഞ നീ ചെയ്യുന്ന ഒരു തെണ്ടിത്തരങ്ങളും നീ ചെയ്യുന്ന ഒരു തെമ്മാടിത്തരങ്ങളും നീ ചെയ്യുന്ന ഒരു തട്ടിപ്പുകളും നിനക്കൊളിക്കാൻ പറ്റില്ല. ആ സമയമൊക്കെ കഴിഞ്ഞ സ്ത്രീയെ നീ ഇരുന്ന് കുരയ്ക്കുമ്പോ നിന്നെ വിശ്വസിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി. നിനക്ക് മാത്രമാണ് കണ്ണു തുറക്കാത്തതും നീ മാത്രമാണ് ഇപ്പോഴും കാളവണ്ടി യുഗത്തിൽ നിന്ന് വണ്ടി പിടിക്കാത്തതും. നിന്റെ എല്ലാ കള്ളങ്ങളും പൊളിച്ചടക്കുമെന്ന് ഈ ജനങ്ങളോട് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ലോങ് ആവുകയാണ്. എല്ലാവരുടെ കമൻസും നമ്മുടെ വീഡിയോയുടെ താഴെ വരണം. എല്ലാ ആളുകളും കൃത്യമായി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നോക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ ഇവളുടെ കള്ളങ്ങൾ നമ്മളിനി പൊളിച്ചടക്കിക്കൊണ്ട് നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ടാറ്റാ ബൈ.